പുരുഷന്മാരിൽ ബ്രെസ്റ്റ് ക്യാൻസർ വരുമോ എന്നുള്ളൊരു സംശയം സ്വാഭാവികമാണ്. കേരളത്തിലും ഇന്ത്യയിലും ഒക്കെ നമ്മൾ കണ്ടുവരുന്ന ഒരു പ്രവണത എന്ന് പറഞ്ഞാൽ യാതൊരുവിധ റിസ്ക് ഫാക്ടേഴ്സ് ഇല്ലാത്ത ആൾക്കാരിൽ പോലും ബ്രെസ്റ്റ് ക്യാൻസർ വരാറുണ്ട്. അത്രയും നേരത്തെ ആ ട്യൂമർ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ബ്രെസ്റ്റ് ക്യാൻസർ ട്രീറ്റ്മെൻറ്റിൻ്റെ സക്സസിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകം. നമ്മുടെ ഹോർമോൺസുമായിട്ട് വളരെ ബന്ധപ്പെട്ട ഒരു ക്യാൻസറാണ് ബ്രെസ്റ്റ് ക്യാൻസർ. നമസ്കാരം, ഞാൻ doctor Anoopa Lucas, Kottayam government medical കോളേജിൽ കമ്മ്യൂണിറ്റി മെഡിസിൻ വിഭാഗത്തിൽ അഡീഷണൽ പ്രൊഫസറായി ജോലി ചെയ്യുന്നു. ബ്രെസ്റ്റ് ക്യാൻസർ കണ്ടുപിടിക്കുന്നതിന് വേണ്ടി വളരെ ചെറിയ ഡോസിലുള്ള എക്സ്റേ ഉപയോഗിച്ച് ബ്രസ്റ്റിൻ്റെ ഒരു ഇമേജ് ക്രിയേറ്റ് ചെയ്യുന്നതാണ് mammogram. ആർക്കാണ് ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ റിസ്ക് കൂടുതലായിട്ടുള്ളത്? കേരളത്തിൽ നോക്കിയാൽ ഏറ്റവും പ്രധാനമായി ഒരു family history of breast cancer, അതായത് നമ്മുടെ ബ്ലഡ് റിലേഷനിലുള്ള ആർക്കെങ്കിലും അമ്മയ്ക്കോ സഹോദരിമാർക്കോ ബ്രെസ്റ്റ് ക്യാൻസർ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് കൂടുതലായി ബ്രെസ്റ്റ് ക്യാൻസർ വരാനുള്ള റിസ്ക് ഉണ്ട്. വളരെ നേരത്തെ ആർത്തവം തുടങ്ങിയോ വളരെ ലേറ്റായി ആർത്തവം അവസാനിക്കുകയോ ചെയ്യുന്ന സ്ത്രീകളിലും ബ്രെസ്റ്റ് ക്യാൻസറിൻ്റെ റിസ്ക് കൂടുതലാണ്. അതുപോലെ ഗർഭനിരോധന മാർഗമായി ഓറൽ കോൺട്രാസെപ്റ്റീവ് പിൽസ് ഉപയോഗിക്കുന്നവരിലും ബ്രെസ്റ്റ് ക്യാൻസർ കൂടുതലായി കണ്ടുവരുന്നു. ഇപ്പോൾ ജീവിതശൈലി രോഗങ്ങളുടെ റിസ്ക് ഫാക്ടേഴ്സായ ഒബീസിറ്റി, അമിതമായ കൊഴുപ്പ് കലർന്ന ഭക്ഷണം, ഇവയെല്ലാം ബ്രെസ്റ്റ് ക്യാൻസറിന് സാധ്യത കൂട്ടുന്നു. റിസ്ക് ഫാക്ടർ കൂടുതലുള്ളവരിലാണ് mammogram വളരെ അത്യാവശ്യമായി ചെയ്യേണ്ടത്. എന്നാൽ ഇപ്പോഴത്തെ ഒരു പ്രവണത നമ്മൾ കണ്ടുവരുന്നത്, ഗ്ലോബലിയും കേരളത്തിലും ഇന്ത്യയിലും ഒക്കെ നമ്മൾ കണ്ടുവരുന്ന ഒരു പ്രവണത എന്ന് പറഞ്ഞാൽ യാതൊരുവിധ റിസ്ക് ഫാക്ടേഴ്സ് ഇല്ലാത്ത ആൾക്കാരിൽ പോലും ബ്രെസ്റ്റ് ക്യാൻസർ വരാറുണ്ട്. ആർക്കും വേണമെങ്കിലും mammogram ചെയ്യാൻ സാധിക്കും. പക്ഷേ 40 വയസ്സിന് ശേഷമേ ബ്രെസ്റ്റ് ക്യാൻസർ കണ്ടുപിടിക്കുന്നതിന് വേണ്ടി mammogram റെക്കമെൻഡ് ചെയ്യപ്പെടുന്നുള്ളൂ. ബ്രെസ്റ്റ് ക്യാൻസർ നമ്മൾ കണ്ടുപിടിക്കുന്നത് ബ്രസ്റ്റിൽ ഒരു ലംപ് അല്ലെ ട്യൂമർ ഉണ്ടാകുമ്പോഴാണ് ബ്രെസ്റ്റ് ക്യാൻസർ കണ്ടുപിടിക്കപ്പെടുന്നത്. പണ്ട് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് സെൽഫ് ബ്രസ്റ്റ് എക്സാമിനേഷൻ, അതായത് സ്വയം നമ്മുടെ ബ്രസ്റ്റ് പരിശോധിക്കുക, ഫ്രീക്വൻ്റായി പരിശോധിക്കുക. അപ്പോൾ നമ്മൾ തൊട്ട് നോക്കുമ്പോൾ ഒരു ലംപ് കണ്ടു എന്ന് നമുക്ക് തോന്നിയാൽ വൈദ്യസഹായം തേടുക എന്നതാണ് സെൽഫ് ബ്രസ്റ്റ് എക്സാമിനേഷൻ ആയിരുന്നു ബ്രെസ്റ്റ് ക്യാൻസർ കണ്ടുപിടിക്കാനുള്ള റെക്കമെൻഡ് ചെയ്തിരുന്ന ഒരു മെത്തേഡ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കിയ ഒരു കാര്യം, ഈ സെൽഫ് ബ്രസ്റ്റ് എക്സാമിനേഷനിൽ കൂടെ ലംപ് കണ്ടുപിടിക്കുമ്പോൾ ചിലപ്പോൾ പല കേസുകളിലും അത് വളരെ വൈകിപ്പോകുന്നു. ബ്രെസ്റ്റ് ക്യാൻസർ ട്രീറ്റ്മെൻറ്റിൻ്റെ സക്സസ് എന്ന് പറയുന്നത് ആ ട്യൂമർ എത്രയോ ചെറുതായിരിക്കുമ്പോൾ അല്ലെങ്കിൽ എത്രയും നേരത്തെ ആ ട്യൂമർ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ബ്രെസ്റ്റ് ക്യാൻസർ ട്രീറ്റ്മെൻറ്റിൻ്റെ സക്സസിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകം. അങ്ങനെയുള്ളപ്പോൾ സെൽഫ് ബ്രസ്റ്റ് എക്സാമിനേഷൻ കഴിഞ്ഞും ഒത്തിരി മെച്ചപ്പെട്ട ഫലം കിട്ടും നമ്മൾ മാമോഗ്രാമിൽ കൂടെ ബ്രസ്റ്റിൽ ഒരു ട്യൂമർ കണ്ടുപിടിക്കുക. ബ്രസ്റ്റ് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, മുലയൂട്ടുന്നതിന് വേണ്ടി ഉള്ള ഒരു ഓർഗനാണ്. അതുകൊണ്ട് തന്നെ ചെറുപ്പകാലങ്ങളിൽ മുലയൂട്ടുന്ന അമ്മമാരിൽ, ആ പ്രായത്തിലുള്ള സ്ത്രീകളിൽ ബ്രസ്റ്റിൽ നിറയെ ഗ്ലാൻഡുലാർ ടിഷ്യൂ ആയിരിക്കും. പക്ഷേ പ്രായം ചെല്ലും തോറും ഈ ഗ്ലാൻഡുലാർ ടിഷ്യൂ കുറഞ്ഞു കുറഞ്ഞു വന്ന് ഫാറ്റിൻ്റെ അളവ് കൂടി വരും. ഗ്ലാൻഡുലാർ ടിഷ്യൂ ഉള്ള ബ്രസ്റ്റിൽ നിന്നും ഒരു ട്യൂമർ കണ്ടുപിടിക്കുക വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഗ്ലാൻഡുലാർ ടിഷ്യൂവും ട്യൂമറും തമ്മിൽ ഇമേജിൽ വേർതിരിച്ചെടുക്കാനായിട്ട് അത് റീഡ് ചെയ്യുന്ന റേഡിയോളജിസ്റ്റിന് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഗ്ലാൻഡുലാർ ടിഷ്യൂ കുറഞ്ഞ് ഫാറ്റ് കൂടുതലുള്ളപ്പോൾ മാത്രമേ mammogram ഫലപ്രദമാവുകയുള്ളൂ. അതുകൊണ്ടാണ് 40 വയസ്സിന് ശേഷം നമ്മൾ mammogram ചെയ്യുന്നത് റെക്കമെൻഡ് ചെയ്യുന്നത്. എങ്കിൽ പോലും 40 വയസ്സിന് ശേഷമുള്ള സ്ത്രീകളിലും ഫാറ്റ് കുറഞ്ഞ് ഗ്ലാൻഡുലാർ ടിഷ്യൂ കൂടുതലായിട്ടുള്ള ബ്രസ്റ്റുകളും നമ്മൾ കാണാറുണ്ട്. അതിൽ നിന്നും ട്യൂമർ കണ്ടുപിടിക്കുക ബുദ്ധിമുട്ടാണ്. പുരുഷന്മാരിൽ ബ്രസ്റ്റ് ക്യാൻസർ വരുമോ എന്നുള്ളൊരു സംശയം സ്വാഭാവികമാണ്. പക്ഷേ സ്ത്രീകളെ കഴിഞ്ഞ് വളരെ വളരെ കുറച്ച് റിസ്ക് മാത്രമേ ഉള്ളൂ പുരുഷന്മാരിൽ ബ്രസ്റ്റ് ക്യാൻസർ വരാൻ. എന്നിരുന്നാലും ഒരു ചെറിയ ശതമാനം പുരുഷന്മാരിലും ബ്രസ്റ്റ് ക്യാൻസർ കാണാറുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗ്ലാൻഡുലാർ ടിഷ്യൂവിലാണ് വരുന്നത്. അപ്പോൾ പുരുഷന്മാരിൽ സാധാരണ ആയി ഗ്ലാൻഡുലാർ ടിഷ്യൂ വളരെ കുറവാണ്. പക്ഷേ ലിവർ ഫെയിലിയർ ഉള്ള ആൾക്കാരിൽ ഗൈനക്കോമാസ്റ്റിയ പോലെയുള്ളൊരു കണ്ടീഷൻ കാണാറുണ്ട്. അതായത് ബ്രസ്റ്റ് ടിഷ്യൂ കൂടുതലായിട്ട് കാണുന്നത്. അങ്ങനെയുള്ള പുരുഷന്മാരിൽ ബ്രസ്റ്റ് ക്യാൻസർ വരാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ വേറൊരു കാരണം എന്ന് വെച്ചാൽ, അതായത് നമ്മുടെ ഹോർമോൺസുമായിട്ട് വളരെ ബന്ധപ്പെട്ട ഒരു ക്യാൻസറാണ് ബ്രസ്റ്റ് ക്യാൻസർ. സ്ത്രീകളിലുള്ള പ്രൊജസ്ട്രോൺ, ഈസ്ട്രജൻ പോലെയുള്ള ഹോർമോണുകളാണ് ബ്രസ്റ്റ് ക്യാൻസറിനെ കൺട്രോൾ ചെയ്യുന്ന ഒരു ഘടകം. അത് പുരുഷന്മാരിൽ സ്വാഭാവികമായി ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ ലെവലുകൾ കുറവായതുകൊണ്ട് തന്നെ പുരുഷന്മാരിൽ ബ്രസ്റ്റ് ക്യാൻസറിനുള്ള റിസ്ക് വളരെ വളരെ കുറവാണ്. എന്നിരുന്നാലും ഒരു ചെറിയ ശതമാനം ആളുകൾക്ക് ബ്രസ്റ്റ് ക്യാൻസർ വരാനുള്ള റിസ്ക് ഉണ്ട്. വളരെ ലോ ഡോസിലുള്ള എക്സ്റേ ആണ് നമ്മൾ mammogram ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ഗർഭകാലത്ത് അമ്മയുടെ ഉദരത്തിലുള്ള കുഞ്ഞിനെ ഏതൊരു തരത്തിലുള്ള റേഡിയേഷനിൽ നിന്നും പല ഡിഫോമിറ്റീസും ഉണ്ടാകാമെന്നുള്ളത് കൊണ്ട് ഗർഭകാലത്ത് mammogram ചെയ്യാൻ പാടുള്ളതല്ല. മുലയൂട്ടുന്ന അമ്മമാരിൽ mammogram ചെയ്യാവുന്നതാണ്. പക്ഷേ മുലയൂട്ടുന്ന അമ്മമാരിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ധാരാളം ഗ്ലാൻഡുലാർ ടിഷ്യൂ ഉള്ളതുകൊണ്ട് മാമോഗ്രാമിൽ കൂടെ ഒരു ട്യൂമർ കണ്ടുപിടിക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. പക്ഷേ നമ്മൾ മുലയൂട്ടുന്ന സമയത്ത് നമുക്കൊരു ബ്രസ്റ്റ് ക്യാൻസർ കണ്ടുപിടിക്കാൻ വേണ്ടി അല്ലെ ഒരു ബ്രസ്റ്റ് ക്യാൻസർ സംശയിക്കുന്നുണ്ടെങ്കിൽ ഡോക്ടറുടെ റെക്കമെൻഡേഷൻ കൂടെ നമുക്ക് മാമോഗ്രാമിന് വിധേയമാകാവുന്നതാണ്. പക്ഷേ അതിൽ നിന്നുണ്ടാകുന്ന റിസൾട്ടുകൾ എന്തുമാത്രം ഫലപ്രദമാകുമെന്ന് നമുക്ക് പറയാൻ സാധിക്കുകയില്ല.
ബ്രെസ്റ്റ് ക്യാൻസർ ആർക്കാണ് കൂടുതലായി കാണുന്നതെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. ഏറ്റവും പ്രധാനമായി നമ്മുടെ ഏജ് അഡ്വാൻസ് ചെയ്യുമ്പോഴത്തേനും 40 വയസ്സിന് ശേഷം ബ്രെസ്റ്റ് ക്യാൻസർ വരാനുള്ള റിസ്ക് കൂടുതലാണ്. രണ്ടാമതായിട്ട് family history of breast cancer ഉള്ളവർ, അതായത് അമ്മമാരിലും ബ്ലഡ് റിലേറ്റഡ് ആൾക്കാരിലും സഹോദരിമാരിലും കസിൻസ് ഉള്ളവരിലുമൊക്കെ ബ്രെസ്റ്റ് ക്യാൻസർ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ ബ്രെസ്റ്റ് ക്യാൻസറിൻ്റെ റിസ്ക് കൂടുതലാണെന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ OC oral contraceptive pills ഉപയോഗിക്കുന്നവർ, അമിതമായ വണ്ണമുള്ളവർ, ഇവർക്കൊക്കെയാണ് ബ്രെസ്റ്റ് ക്യാൻസർ വരാനുള്ള സാധ്യത. അപ്പോൾ അങ്ങനെയുള്ള ഒരു അവസരത്തിൽ നമ്മൾ ബ്രെസ്റ്റ് ക്യാൻസർ എത്രയും വേഗം നേരത്തെ കണ്ടുപിടിക്കുന്നതിന് വേണ്ടി ചെയ്യുന്ന മാമോഗ്രാമിനെയാണ് സ്ക്രീനിങ് mammogram എന്ന് പറയുന്നത്. ഈ സ്ക്രീനിങ് mammogram ചെയ്യുന്ന സ്ത്രീകളിൽ ബ്രെസ്റ്റ് ക്യാൻസറിൻ്റെ രോഗലക്ഷണങ്ങൾ കാണാറില്ല. നേരത്തെ കണ്ടുപിടിക്കാൻ വേണ്ടി ഒരു സ്ക്രീനിങ് പ്രൊസീജിയർ എന്ന നിലയിൽ നമ്മൾ ചെയ്യുന്നതാണ്. രണ്ടാമതായി ചെയ്യുന്ന ഒരു mammogram എന്ന് പറഞ്ഞാൽ നമ്മൾ സെൽഫ് ബ്രസ്റ്റ് എക്സാമിനേഷനിലൂടെയോ നമ്മുടെ ബ്രസ്റ്റിലൊരു മുഴയുണ്ടെന്ന് കണ്ടുപിടിച്ചതിന് ശേഷം നമ്മൾ ചെയ്യുന്ന മാമോഗ്രാമാണ് രണ്ടാമത്തെ തരത്തിലുള്ള mammogram. അല്ലെ നമ്മളൊരു മുഴ കണ്ടുപിടിച്ചതിന് ശേഷം ഡോക്ടറിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യുന്ന അനുസരിച്ച് ആ മുഴയുണ്ടെന്ന് സ്ഥിരീകരിക്കാൻ വേണ്ടി ചെയ്യുന്ന മാമോഗ്രാമാണ് രണ്ടാമത്തെ ടൈപ്പ് mammogram. കേരളത്തിൽ ജീവിതശൈലീ രോഗങ്ങൾ വളരെ കൂടുതലാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ പോലെയുള്ള ജീവിതശൈലീ രോഗങ്ങൾ കേരളത്തിൽ വളരെ കൂടുതലാണ്. അതിൻ്റെ പ്രധാന റിസ്ക് ഫാക്ടേഴ്സ് എന്ന് പറയുന്നത് നമ്മളുടെ ഭക്ഷണം, അതുപോലെ ലാക്ക് ഓഫ് ഫിസിക്കൽ ആക്ടിവിറ്റി, വ്യായാമം ചെയ്യാത്ത ഒരവസ്ഥ, ഇവ രണ്ടുമാണ് ജീവിതശൈലീ രോഗങ്ങളുടെ പ്രധാന റിസ്ക് ഫാക്ടർ. ഈ രണ്ട് റിസ്ക് ഫാക്ടേഴ്സും ബ്രസ്റ്റ് ക്യാൻസറിൻ്റെയും റിസ്ക് ഫാക്ടേഴ്സ് തന്നെയാണ്. അമിതവണ്ണം കേരളത്തിലെ സ്ത്രീകളിൽ വളരെ കൂടുതലാണ്. അമിതവണ്ണം ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ ഒരു റിസ്ക്കാണ്. അതുപോലെ അധികം കൊഴുപ്പ് കലർന്ന ഭക്ഷണം, ഇതും ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ ഒരു റിസ്ക്കാണ്. അപ്പോൾ ബ്രസ്റ്റ് ക്യാൻസർ എന്ന് മാത്രമല്ല, ഇപ്പോൾ ധാരാളമായി കണ്ടുവരുന്ന ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ, സ്ട്രോക്ക്, ഹൃദയരോഗം, ഇതെല്ലാം തടയുന്നതിന് നമുക്ക് നല്ല ഭക്ഷണവും നല്ല വ്യായാമവും വളരെ അത്യാവശ്യമാണ്. ഭക്ഷണത്തിൻ്റെ കാര്യം പറയുമ്പോൾ കാലറി കുറയ്ക്കണം. അതായത് നമ്മൾ കഴിക്കുന്ന ചോറിൻ്റെ അളവ് കുറച്ചതിന് ശേഷം ധാരാളം പച്ചക്കറികൾ, ഇലക്കറികൾ, പ്രോട്ടീൻ്റെ സോഴ്സുകൾ, ഇതൊക്കെ ധാരാളമായി കഴിക്കണം. അതുപോലെ തന്നെ കൊഴുപ്പിൻ്റെ അളവ് നമ്മുടെ ഭക്ഷണത്തിൽ വളരെ കൂടുതലാണെങ്കിൽ അതും കുറയ്ക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. കൊഴുപ്പിൻ്റെ സാധാരണ സോഴ്സ് എന്ന് പറയുന്നത് വറുത്തതും പൊരിച്ചതുമായുള്ള സാധനങ്ങൾ, ബേക്കറിയിൽ നിന്ന് ധാരാളം കഴിക്കുന്ന സാധനങ്ങൾ, പേസ്ട്രികൾ, ഇതെല്ലാമാണ് കൊഴുപ്പിൻ്റെ ഒരു പ്രധാന സോഴ്സ്. അപ്പം നമ്മുടെ ഭക്ഷണവും വ്യായാമവും നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നെങ്കിൽ ബ്രസ്റ്റ് ക്യാൻസർ എന്ന് മാത്രമല്ല, ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ, ഹൃദ്രോഗം പോലെയുള്ള എല്ലാ ജീവിതശൈലി രോഗങ്ങളിലും നമുക്ക് തടയാൻ സാധിക്കും.
വളരെ ലോ ഡോസ് റേഡിയേഷനിൽ കൂടിയാണ് നമ്മൾ mammogram ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായി ഈ റേഡിയേഷൻ കൊണ്ട് എന്തെങ്കിലും ഒരു റിസ്ക് ഉണ്ടോ എന്ന് നമ്മൾ സംശയിച്ചേക്കാം. പക്ഷെ നമ്മൾക്കൊരു വീണ് നമ്മളൊരു പൊട്ടൽ സസ്പെക്റ്റ് ചെയ്യുമ്പോൾ, ഒരു ഫ്രാക്ചർ സസ്പെക്റ്റ് ചെയ്യുമ്പം ഓർത്തോപെഡീഷ്യൻ ഒരു എക്സ്റേ എടുത്ത് അല്ലെങ്കിൽ ഡോക്ടർ ഒരു എക്സ്റേ എടുത്ത് ഫ്രാക്ചർ കണ്ടുപിടിക്കുമ്പോൾ അത് അതിൻ്റെ റിസ്ക് അതിൻ്റെ ബെനിഫിറ്റിനെ കഴിഞ്ഞും കുറവായതുകൊണ്ടാണ് നമ്മളത് ചെയ്യുന്നത്. അതുപോലെ തന്നെ ബ്രെസ്റ്റ് ക്യാൻസർ പോലെ ചികിത്സിച്ചാൽ, നേരത്തെ കണ്ടുപിടിച്ച് ചികിത്സിച്ചാൽ നല്ല റിസൾട്ട്സ് ഉണ്ടാകുന്ന ഒരു രോഗം കണ്ടുപിടിക്കാൻ വേണ്ടി ഈ ലോ ഡോസ് റേഡിയേഷൻ ചെയ്യുമ്പോൾ റിസ്ക് ഉണ്ടോ എന്ന് ചോദിച്ചാൽ റിസ്ക് ഉണ്ട്. പക്ഷേ അതിൻ്റെ ബെനിഫിറ്റ് അതിൽ കൂടുതലായതുകൊണ്ട് mammogram is very highly recommended. Mammogram സാധാരണ ഹോസ്പിറ്റലിലെ റേഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റിലാണ് mammogram ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചെല്ലുമ്പോൾ നമ്മൾ ആദ്യം ഒന്ന് രജിസ്റ്റർ ചെയ്യും. നമ്മളുടെ പേര്, നമ്മുടെ അഡ്രസ്സ്, അങ്ങനെ കുറച്ച് ഡീറ്റെയിൽസ് കളക്ട് ചെയ്യും. ബ്രെസ്റ്റ് ക്യാൻസർ റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ഇൻഫർമേഷനും ചിലപ്പോൾ അവർ രജിസ്ട്രേഷൻ കൗണ്ടർ നമ്മളുടെ അടുത്തുനിന്ന് ശേഖരിച്ചേക്കാം. അതിനുശേഷം നമ്മൾ mammogram ചെയ്യുന്ന ആ റൂമിലേക്ക് നമ്മൾ പോകും. നമ്മൾ ധരിച്ചിരിക്കുന്ന വസ്ത്രങ്ങൾ മാറി ആശുപത്രിയിൽ നിന്ന് തരുന്ന ഒരു ഗൗണായിരിക്കും നമ്മൾ mammogram ചെയ്യുന്ന സമയത്ത് ധരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഊരി മാറ്റാവുന്നതും തിരിച്ചിടാവുന്നതും എളുപ്പത്തിൽ തിരിച്ചിടാവുന്നതുമായ വസ്ത്രങ്ങളാണ് mammogram ചെയ്യാൻ ആശുപത്രിയിൽ പോകുമ്പോൾ നമ്മൾ ധരിക്കേണ്ടത്. പിന്നെ ഇതിന് ശേഷം നമ്മളെ ഒരു mammogram മെഷീൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയിട്ട് രണ്ട് പ്ലാസ്റ്റിക് പ്ലേറ്റ്സിനിടയിൽ നമ്മുടെ ബ്രസ്റ്റ് വളരെ ശക്തമായി അമർത്തി പിടിച്ചാണ് mammogram എന്ന പ്രൊസീജിയർ ചെയ്യുന്നത്. ഈ സമയത്ത് കുറച്ച് വേദന അനുഭവപ്പെട്ടേക്കാം. ആ വേദന കുറച്ച് എല്ലാം കൂടി mammogram ചെയ്യുന്നതിന് ഒരു 20 മിനിറ്റ് സമയമേ എടുക്കുകയുള്ളൂ. ബ്രസ്റ്റിൻ്റെ പല ആംഗിളിൽ നിന്നാണ് ബ്രസ്റ്റ് ഇമേജിങ് ചെയ്യുന്നത്. അപ്പോൾ ഈ പ്ലേറ്റുകൾക്കിടയിലേക്ക് അമർത്തി പിടിച്ച് പല ആംഗിളിൽ നിന്നും എക്സ്റേ കടത്തിവിട്ട് ബ്രസ്റ്റിനെ ഇമേജ് ചെയ്യുന്നതാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് കുറച്ച് വേദന സഹിക്കേണ്ടി വരും. വേദന എന്ന് പറയുന്നത് ഒരു വളരെ റിലേറ്റീവായിട്ടുള്ള കാര്യങ്ങളിലാണെങ്കിൽ ചില സ്ത്രീകൾ കൂടുതലായി വേദന അനുഭവപ്പെടുന്നെന്ന് പരാതി പറയാറുണ്ട്. പക്ഷേ അത് സ്വാഭാവികമാണ്. അത് നിലനിൽക്കുന്ന വേദനയൊന്നുമല്ല. അത് കുറച്ച് കഴിയുമ്പോൾ, അത് പ്രൊസീജിയർ കഴിയുന്നതോടെ അത് മാറും. പിന്നെ ശ്രദ്ധിക്കാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, മെൻസ്ട്രുവൽ സൈക്കിളിന് ശേഷം ഉടനെ, അതായത് ആർത്തവത്തിന് ഉടനെ mammogram ചെയ്താൽ ചിലപ്പോൾ ഈ പെയിൻ കൂടാനൊരു സാധ്യതയുള്ളത് കൊണ്ട് മെൻസ്ട്രുവൽ സൈക്കിളിനോട് ചേർന്ന് mammogram ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്, വേദന ഒഴിവാക്കാൻ വേണ്ടി.
സാധാരണ mammogram കൂടാതെ ഇപ്പോൾ 2D, 3D മാമോഗ്രാമുകൾ അവൈലബിൾ ആണ്. 2D, 3D മാമോഗ്രാമുകൾ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ ബ്രസ്റ്റിൻ്റെ പല കോണുകളിൽ നിന്ന് ബ്രസ്റ്റിൻ്റെ പല ലെയറുകളുടെ ഇമേജ് ക്രിയേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ കൂടുതൽ വ്യക്തമായും കൂടുതൽ കൃത്യതയോടും കൂടി ട്യൂമർ ഉണ്ടെങ്കിൽ കണ്ടുപിടിക്കാൻ സാധിക്കും 3D മാമോഗ്രാമിലൂടെ. പക്ഷേ 3D ഇമേജുകൾ മാമോഗ്രാമുകൾ സാധാരണ മാമോഗ്രാമുകൾ അല്പം കൂടെ എക്സ്പെൻസീവ് ആകാനുള്ള സാധ്യതയുണ്ട്. അത് 3D mammogram ഉള്ള ഹോസ്പിറ്റലുകളുടെ എണ്ണവും കുറവായിരിക്കും. ഏർലി ഡയഗ്നോസിസ് ആണ് ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ കീ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. ഏറ്റവും ആദ്യം നമ്മൾ ചെയ്യുന്നത് അത് ട്യൂമർ തന്നെയാണെന്ന് കൺഫേം ചെയ്യുക. അതിന് പലതരത്തിലുള്ള ടെസ്റ്റുകളുണ്ട്. FNAC, biopsy അങ്ങനെയുള്ള ടെസ്റ്റുകളിൽ കൂടെ നമ്മൾ ഈ സ്തനാർബുദം ആദ്യം നമ്മൾ സ്ഥിരീകരിക്കും. ആ സ്ഥിരീകരിച്ചതിന് ശേഷം നമ്മൾ അതിൻ്റെ ഒരു സ്റ്റേജിങ് നടത്തും. അതെന്തുമാത്രം അഡ്വാൻസ്ഡ് ആണ്, എന്തുമാത്രം വലിപ്പമുണ്ട്, സ്പ്രെഡായിട്ടുണ്ടോ, വേറെ അവയവങ്ങളിലേക്ക് സ്പ്രെഡായിട്ടുണ്ടോ, ഇങ്ങനെ നമ്മൾ അസസ് ചെയ്തിട്ട് അതിന് ശേഷമാണ് നമ്മൾ ചികിത്സ തീരുമാനിക്കുന്നത്. അത് ചികിത്സ തീരുമാനിക്കുന്നത് ഒരു ഡോക്ടർമാരുടെ സംഘമാണ്. അതായത് റേഡിയോളജിസ്റ്റ്, ഓൺകോളജിസ്റ്റ്, സർജൻ, പെത്തോളജിസ്റ്റ്, ഇങ്ങനെ എല്ലാവരും കൂടി കമ്പൈൻഡ് ആയിട്ട് എടുക്കുന്ന ഒരു ഡിസിഷനാണ് ഓരോ രോഗിക്കും എന്താണ് ട്രീറ്റ്മെൻറ്റ് ആവശ്യമായിട്ടുള്ളത്. ബ്രസ്റ്റ് ക്യാൻസറിന് അവൈലബിൾ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ സാധാരണ ഉള്ളത് ഒന്നുകിൽ നമുക്ക് സർജറി ചെയ്ത് ആ ട്യൂമർ റിമൂവ് ചെയ്യാം, റേഡിയേഷൻ കൊടുത്ത് ആ ട്യൂമറിനെ നശിപ്പിക്കാം, കീമോതെറാപ്പി കൊടുത്ത് അതിനെ ട്രീറ്റ് ചെയ്യാം. ഇങ്ങനെ മൂന്ന് രീതികളിലാണ് പ്രധാനമായും ചികിത്സയുള്ളത്. അപ്പോൾ ഈ ഏത് രോഗിക്ക് ഏത് തരത്തിലുള്ള ചികിത്സ, ഏതൊക്കെ ചികിത്സ വേണം എന്നുള്ളത് തീരുമാനിക്കുന്നത് ആ രോഗിയുടെ രോഗത്തിൻ്റെ സ്ഥിതി അനുസരിച്ചും ഡോക്ടർമാർ തീരുമാനിക്കുന്നതനുസരിച്ചുമാണ്. mammogram ചെയ്യാൻ പോകുന്നതിന് മുമ്പ് ഡിയോഡ്രൻറ്റ്, പിന്നെ ലോഷനുകൾ, അതുപോലെ പൗഡർ, ടാൽക്കം പൗഡർ, ഇതുപോലെയുള്ള സാധനങ്ങൾ നമ്മൾ നമ്മുടെ ആംപിറ്റ്സിൽ നമ്മൾ സാധാരണ ആംപിറ്റ്സിലാണല്ലോ ഉപയോഗിക്കാറുള്ളത് ഡിയോഡ്രൻറ്റ്. അത് ഒഴിവാക്കിയാൽ നല്ലതായിരിക്കും. കാരണം ആ ഇമേജിൻ്റെ റിസൾട്ട്സിനെ അത് ബാധിക്കാനൊരു ചെറിയ സാധ്യതയുള്ളതുകൊണ്ട് അത് അവോയ്ഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും.